എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇടിയിറച്ചി ബർഗറാണ്. അതിനായിട്ട് നമുക്ക് ഇടിയിറച്ചി വേണം, പിന്നെ കുറച്ച് സവാള, പിന്നെ വേണ്ടത് കുറച്ച് മുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ വേണ്ടത് തക്കാളി. ഇത്ര ഐറ്റംസാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഇലക്ട്രിക് കുക്കർ വെച്ചിട്ട് അതിനകത്ത് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ചൂടായി കഴിയാൻ നേരത്ത് നമ്മളത് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ പതിയെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അങ്ങനെ മൂപ്പിച്ചെടുക്കുന്നവരെ പതിയെ നമ്മൾ ഇളക്കി കൊടുക്കുക. അങ്ങനെ ഒരു ഇതായി കഴിയാൻ നേരത്ത് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള നമ്മളതിനകത്തേക്ക് ഇടുന്നു. അങ്ങനെ സവാള ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് സവാളയുടെ കളർ മാറുന്നത് വരെ നമ്മൾ ഇട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഏകദേശം സവാളയുടെ കളർ മാറിയിട്ടുണ്ട്. ഇനിയുണ്ട് നമുക്ക് പൊടിയാണ്. ഈ പൊടിയെന്ന് പറയുന്നത് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, മീറ്റ് മസാല, ഗരം മസാല, എല്ലാ മസാലപ്പൊടികളും കൂടി ചേർന്നതാണ് ആ പൊടി. നമ്മൾ മിക്സ് ചെയ്തിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അങ്ങനെ അതൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആ പച്ചമണമൊക്കെ മാറിക്കുമ്പോൾ നമ്മൾ പച്ചമുളകും തക്കാളിയും കൂടിയിട്ട് മിക്സാക്കുന്നു. അങ്ങനെ തക്കാളിയും പച്ചമുളകും നന്നായിട്ട് വേവുന്നത് വരെ നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഉപ്പിടാൻ മറന്നുപോയായിരുന്നു. അപ്പോൾ നമ്മൾ ഉപ്പ് ഇപ്പോൾ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. ഇനി അതോടൊക്കെ ഇട്ട് നന്നായിട്ട് വേവുന്നവരെ ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഇളക്കണം എന്നില്ല, ഇതിപ്പോൾ ഒരു അടച്ചു വെച്ച് കഴിഞ്ഞാലും നമുക്ക് അത്യാവശ്യം ഇത് വെന്ത് കിട്ടും. പക്ഷേ ഞാനിത് അടച്ച് വെക്കാതിരിക്കുന്നത് ചിലപ്പോൾ അടി കത്ത് പിടിച്ചാലോ എന്ന് കരുതിയിട്ടാണ് നമ്മളിത് ഇടുന്നത്. അപ്പോൾ നമ്മുടെ ഇടിയിറച്ചി ഇനി അതിനകത്തേക്ക് ഇടുകയാണ്. തക്കാളിയൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. അങ്ങനെ ഇനി ഇടിയിറച്ചിയൊക്കെ ഇട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് പിടിപ്പിക്കുക. അത്യാവശ്യം ഒന്ന് ഇളക്കി കഴിയാൻ നേരത്ത് നമ്മളിനി ഇതിനകത്തേക്ക് ഒരു അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മളിനി അടച്ചു വയ്ക്കും. അത് നമ്മൾ വെള്ളം ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട്. ഇടിയിറച്ചി ഒന്ന് ലൂസാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെള്ളം ഒഴിക്കുന്നത് ഇതിനകത്തേക്ക്. ഇടിയിറച്ചി ആ ഉണങ്ങിയല്ലിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ദേ ഇനി നമ്മൾ അടച്ചു വയ്ക്കും. ഇനി ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇത് തുറന്ന് നോക്കിയിട്ടുണ്ട്. തുറന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനിയൊരു ഈ വെള്ളം നമ്മൾ ഒന്ന് ഇളക്കി കുറച്ചുകൂടെ വറ്റി ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഇടിയിറച്ചി ഏകദേശം റെഡി ആയിട്ടുണ്ടാവും. അങ്ങനെ ദേ ഇപ്പം നമ്മുടെ വെള്ളമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അധിക നേരം ഇളക്കണമെന്നില്ല. ഇനി നമ്മൾ ഇപ്പം തീ ഓഫ് ചെയ്ത് നമ്മുടെ ഇലക്ട്രിക് കുക്കർ ഓഫ് ചെയ്തിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ അത് ഇടിയിറച്ചി റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബണ്ണ്, Burger ബണ്ണല്ല, ഇത് സാധാ ബണ്ണാണ്. അപ്പോൾ ഈ ബണ്ണിനി നമ്മൾ മുറിച്ചിട്ട് ഇതിനകത്തേക്ക് നമ്മുടെ ഇടിയിറച്ചിയും നമ്മൾ മിക്സ് ചെയ്ത് വയ്ക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഇതേപോലെ നിങ്ങൾ വീട്ടിൽ ചിക്കന്, ബീഫ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വയ്ക്കാൻ നേരത്ത് ഇതേപോലെ ഒരു ബണ്ണൊക്കെ മേടിച്ചിട്ട് ഇതിനകത്തേക്ക് ഇതേപോലെ കുറച്ച് ബീഫ്, അതുപോലെ കുറച്ച് ടൊമാറ്റോ, അതുപോലെ സവാള, അതുപോലെ ക്യാബേജിൻ്റെ ഇല, അങ്ങനെ മുട്ട, അങ്ങനെ ഐറ്റംസൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. Burger വേണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന പിള്ളേർക്കൊക്കെ ഇതേപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഐറ്റംസാണ്. അപ്പം നിങ്ങളും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അങ്ങനെ നമ്മുടെ ബണ്ണിലേക്ക് നമ്മൾ ആദ്യം ഇടിയിറച്ചി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ മുട്ട ഉണ്ടായിരുന്നു, അപ്പോൾ അത് മുട്ട കട്ട് ചെയ്തിട്ട് ഓരോ പീസ് രണ്ടിലും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സവാളയും വെച്ചിട്ടുണ്ട് ഓരോ പീസ്. അപ്പോൾ ഇടിയിറച്ചി കുറച്ച് ബാക്കിയുള്ളത് തന്നെ നമ്മൾ അതിൻ്റെ മേളത്തെ തട്ടിൽ നമ്മൾ ഇടിയിറച്ചി അങ്ങോട്ട് മിക്സ് ചെയ്ത് പിടിപ്പിക്കുകയാണ്. അങ്ങനെ നമ്മൾ ആ രണ്ട് ബാലൻസ് ഉണ്ടായിരുന്ന ബണ്ണിൽ നമ്മളത് ഇടിയിറച്ചി നന്നായിട്ട് തേച്ച് സെറ്റാക്കി വെക്കുന്നുണ്ട്. ഈ ഇനി ഇപ്പം ഇതിനകത്ത് വേറെ ഒന്നും നമുക്ക് ചേർക്കാനില്ല. തക്കാളി ആകെ ഒരെണ്ണം ഉണ്ടായതുകൊണ്ടും തക്കാളി എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇപ്പം നമ്മുടെ ബണ്ണ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അടച്ചു വെച്ചു. അടച്ചു വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഇടിയിറച്ചി Burger റെഡി ആയിട്ടുണ്ട്. ഉണ്ടോ, വളരെ മനോഹരമായിട്ടുള്ള രീതിയിലാണ് നമ്മുടെ ഇടിയിറച്ചി ഇരിക്കുന്നത്. ഇനി ഞാനിത് ഒന്ന് കഴിച്ച് നോക്കട്ടെ. കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി ടേസ്റ്റൊക്കെ കാര്യം ഞാൻ പറയാം. നല്ല ബണ്ണ് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് കഴിക്കാനും നല്ല സിമ്പിളാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിരുന്നു. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, എന്നാലും ഇടിയിറച്ചിയൊക്കെ നല്ല സോഫ്റ്റ് ആയിരുന്നു. അപ്പം നിങ്ങളും ജസ്റ്റൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഷെയറും ചെയ്യുക. Okay, thank you.